സ്വർണവില തുടർച്ചയായി കയറുകയാണ്. ആഗോള വിപണിയിലെ മാറ്റത്തിന് ആനുപാതികമായി കേരളത്തിലും വില ഉയരുന്നു. ഒരാഴ്ചക്കിടെ 2000-ത്തോളം രൂപയാണ് ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം 4000 രൂപ വർദ്ധിച്ചതിന് പിന്നാലെയാണ് ഈ മാസത്തെ ഈ മാറ്റം. ഇന്ന് ആഗോള വിപണിയിൽ നേരിയ കുറവ് സംഭവിച്ച ശേഷം വില പിന്നെയും കൂടി. ഈ മാസം ഏറ്റവും കുറഞ്ഞ വില രേഖപ്പെടുത്തിയത് രണ്ടാം തീയതിയായിരുന്നു. 50,680 രൂപയായിരുന്നു അന്ന്. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം കയറ്റം പ്രകടമായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച 900 രൂപയിലധികം കൂടിയിട്ടുണ്ട്. ഇന്ന് 240 രൂപയാണ് വർദ്ധിച്ചത്. അതേസമയം അന്തർദേശീയ വിപണിയിൽ വില കുറയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം കേരളത്തിലും കണ്ടേക്കാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 52,520 രൂപയാണ്. ഗ്രാമിന് 6,565 വേണ്ടത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണമുള്ളത്. ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ 57,000 രൂപ വരെ ചെലവ് വന്നേക്കും. ആഭരണം വാങ്ങുന്നവർ പണിക്കൂലി പരമാവധി കുറയ്ക്കാൻ വില പേശുന്നത് ഗുണം ചെയ്യും. വില ഉയർന്നതോടെ വിൽപ്പന കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. വില കൂടുമ്പോൾ സ്വർണ്ണ വിപണി രണ്ട് തരത്തിലാണ് പ്രതികരിക്കുന്നത്. വില കുറയുമെന്ന പ്രതീക്ഷയിൽ വാങ്ങാതിരിക്കുന്നതാണ് ഒരു രീതി. വില കുറയുമ്പോൾ വാങ്ങാം എന്ന് ഇത്തരം ഉപഭോക്താക്കൾ കരുതുന്നു. സ്വർണത്തിന് അത്യാവശ്യമില്ലാത്തവരാണ് അവർ. അതേസമയം ഇനിയും വില കൂടുമോ എന്ന ആശങ്കയിൽ സ്വർണം വാങ്ങുന്നവരാണ് മറ്റു ചില ഉപഭോക്താക്കൾ. വിവാഹം പോലുള്ള ആവശ്യക്കാർ എത്ര വില കൂടിയാലും വാങ്ങും. പക്ഷേ വാങ്ങുന്ന അളവിൽ കുറവ് സംഭവിച്ചേക്കാം. ആഗോള വിപണിയിൽ ഇന്ന് രാവിലെ സ്വർണ്ണവില കുറഞ്ഞിരുന്നു. പിന്നീട് വില കയറാനും തുടങ്ങി. ഔൺസിന് $2,321 എന്ന നിരക്കിലേക്ക് എത്തി. ഡോളർ സൂചികയിലും ഏറ്റക്കുറച്ചിൽ പ്രകടമാണ്. 104.35 എന്ന നിരക്കിലാണ് ഡോളർ. ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണ്ണവില കുറയേണ്ടതാണ്. എന്നാൽ കടപ്പത്രങ്ങളിൽ നഷ്ടം നേരിടുമോ എന്ന ആശങ്കയിൽ നിക്ഷേപകർ കൂടുതൽ സ്വർണം വാങ്ങുന്നതാണ് മഞ്ഞലോഹത്തിന് വില കൂടുന്നത്. സ്വർണത്തിന്റെ വിപണി മൂല്യം എല്ലാ റെക്കോർഡും ഭേദിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രവണതയെ ശക്തിപ്പെടുത്തുന്ന ലോക സാഹചര്യങ്ങളാണ് ഉരുത്തിരിഞ്ഞു വന്നത്. ഇന്ത്യയിൽ 10 വർഷം മുമ്പുണ്ടായിരുന്ന 22,405 രൂപ എന്ന പവൻ വില ഇപ്പോൾ 6 ലക്ഷം രൂപ കടക്കുമ്പോൾ തന്നെ ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അത് 55,000 രൂപയ്ക്ക് മേലെയാകുമെന്നതാണ് മഞ്ഞലോഹ വിദഗ്ധരുടെ വിലയിരുത്തലുകൾ. പ്രതിവർഷം 750 ടണ്ണിലധികം സ്വർണം വാങ്ങിക്കൂട്ടുന്ന ഇന്ത്യയിൽ ഈ അത്ഭുത വസ്തുവിന്റെ ആഭ്യന്തര ഉൽപാദനം 1.2 ടൺ മാത്രമായിരിക്കെ അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏതു മാറ്റവും രാജ്യത്തെ സ്വർണ്ണ വിലയിൽ പ്രതിഫലിക്കുന്നത് സ്വാഭാവികമാണ്. വിചിത്രമായൊരു ചരക്കാണ് സ്വർണം എന്ന് നമുക്കറിയാം. വലിയൊരു വിഭാഗം ജനത്തിന്റെ പ്രേമഭാജനമാകുന്നതിന്റെ വൈകാരിക തലങ്ങൾക്കൊപ്പം ഉപഭോഗ വസ്തുവായും നിക്ഷേപ സാമഗ്രിയായും വ്യക്തികളുടെ മാത്രമല്ല സർവശക്തരായ സർക്കാരുകളുടെയും കരുതൽ ധനമായും വർത്തിക്കാൻ കഴിയുന്ന അനന്യ വസ്തു. ഇപ്രകാരമുള്ള സ്വഭാവ ഗുണങ്ങൾ തന്നെയാണ് പൗരാണിക കാലം മുതൽ തന്നെ പൊന്നിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിലെ അടിസ്ഥാനപരമായ സ്വാധീന ശക്തികളും. വർത്തമാനകാലത്തെ സ്വർണത്തിന്റെ വിലവർധനവിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങളെ തേടുമ്പോൾ ആദ്യം തെളിയുന്നത് ലോക സ്വർണ്ണ ഉൽപാദനത്തിന്റെ 6% മാത്രമുള്ള അമേരിക്കയുടെ ധനപരമായ പ്രതീക്ഷകളിൽ വരുന്ന മാറ്റങ്ങളാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ വർധനവാണ് ആ രാജ്യത്തിന്റെ GDPയിൽ ഇപ്പോൾ അനുഭവവേദ്യമാകുന്നത്. അതിനോടൊപ്പം കണക്ക് കൂട്ടിയിരുന്നതിനേക്കാൾ കുറഞ്ഞ തോതിലാണ് വില വർധനവ് ഉണ്ടാകുന്നത്. ഈ ഇരട്ടബലത്തിന്റെ കരുത്തിൽ അമേരിക്കൻ കേന്ദ്ര ബാങ്ക് താമസിയാതെ തന്നെ പലിശ നിരക്ക് വെട്ടിക്കുറയ്ക്കും എന്നതാണ് ലോകത്തെ നിക്ഷേപ സമൂഹത്തിന്റെ വിശ്വാസം. News desk, Keralakaumudi.